അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ജഅൽനാ മിൻ ഇബാദിക സ്സാലിഹീൻ വവഫിഖ്നാ ലിമാ തുഹിബ്ബു വതർളാ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, സത്യവിശ്വാസിനികളെ, വിശ്വാസികളെ, ഇന്നത്തെ പാഠത്തിൽ നമ്മൾ തൽബിയത്തിനെ കുറിച്ച് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പാഠമാണെന്ന് മനസ്സിലാക്കുക. എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഹജ്ജിലെ വളരെ പ്രധാനപ്പെട്ട, ഉംറയിലെ വളരെ പ്രധാനപ്പെട്ട ഒരമലാണ് തൽബിയത്ത് എന്ന് പറയുന്നത്. ഈ പെരുന്നാൾ നിസ്കാരം പോലെ, പെരുന്നാൾ മാതിരിയാണ്. പെരുന്നാളിൽ വളരെ പ്രധാനപ്പെട്ടതാണല്ലോ തക്ബീർ. റമദാൻ മാസത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണല്ലോ ഖുർആൻ പാരായണം. ഖുർആൻ അങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് റമദാൻ മാസത്തിലെ ഏറ്റവും വലിയ അമൽ. അതുകൊണ്ടാണ് റമദാൻ നമ്മളെ കോളേജുകളൊക്കെ അടച്ച്, സ്ഥാപനങ്ങളൊക്കെ അടച്ച് ലീവെടുക്കുന്നത് ഖുർആൻ ഓതാൻ വേണ്ടി. ഒന്നുകിൽ ഖുർആൻ ഓതുക, അല്ലെങ്കിൽ ഖുർആൻ പഠിപ്പിക്കുക. മദ്രസകളിലൊക്കെ അമൽ ഫിഖ്ഹും അഖീദയും താരീഖും ഒക്കെ നിർത്തി വെച്ചിട്ട് ഖുർആൻ മാത്രമേ പഠിപ്പിക്കുകയുള്ളൂ. പെരുന്നാളിന് ഏറ്റവും ശ്രേഷ്ഠമായത് തക്ബീറാണ്. അപ്പോൾ അവിടെ ഖുർആൻ ഓതി കുത്തിരിക്കല്ല വേണ്ടത്, തക്ബീറില്ലാണ് വേണ്ടത്. ഹജ്ജിലെ ദിക്ർ തൽബിയത്താണ്. ആ തൽബിയത്ത് അർത്ഥം അറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ ചെല്ലണം, എഴുതി വെച്ച് പഠിക്കണം, എഴുതി വെച്ച് പഠിക്കണം. ക്ലാസ് കേട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു വട്ടം കൂടെ കേട്ട് റെക്കോർഡ് ഉണ്ടാവുമല്ലോ, നോട്ട് ബുക്ക് എടുത്തിട്ട് എഴുതിയാൽ മതി. ഒരുപാട് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ദിക്റും കൂടിയാണ് തൽബിയത്ത്. അപ്പോൾ ഏത് മുതൽ ഏത് വരെ എന്നുള്ള ചർച്ചയൊക്കെ നമുക്ക് വരാം. നമ്മൾ തവാഫ് ചെയ്യുമ്പോൾ അതുണ്ടാവില്ല. നേരെ മക്കയിൽ പ്രവേശിച്ച് തവാഫ് ചെയ്യുന്ന ആ സമയത്ത് നമുക്ക് തൽബിയത്ത് ഉണ്ടാവില്ല.
അവിടെ തവാഫിൽ കുറേ ദിക്റുകൾ വേറെ ഉണ്ടല്ലോ, ബാക്കിയുള്ള സമയത്തൊക്കെ ഉണ്ടാവും. നമ്മൾ ഹജ്ജ് ഹൗസിൽ നിന്ന് തക്ബീറത്തിൽ ഹജ്ജിന് ഇഹ്റാം ചെയ്ത്, അല്ലെങ്കിൽ എവിടെ നിന്നാണെങ്കിലും ഉംറയ്ക്ക് ഇഹ്റാം ചെയ്ത് ഇനി മക്കത്തുനിന്ന് നമ്മളെന്ത് ചെയ്യും?
അസ്സലാമു അലൈക്കും. ക്ഷമിക്കണം.
പിന്നെ ഈ പുരുഷന്മാരൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ഈ തൽബിയത്തിൻ്റെ അർത്ഥം വളരെ പ്രധാനപ്പെട്ടതാണ്. സത്യത്തിൽ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും വേഷം ഒന്നാക്കി, വേഷം എല്ലാവരും ഒന്നാക്കി. ഇനി അവരെ ഭാഷയും കൂടെ ഒന്നാക്കുകയാണ് തൽബിയത്തിലൂടെ ചെയ്യുന്നത്. അവിടെ മനുഷ്യന്മാരായിട്ടുള്ള വർത്താനമൊക്കെ വളരെ കുറവേ ഉണ്ടാവുള്ളൂ. അള്ളാഹുവിൻ്റെ വിളിക്ക് അല്ലെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് വിളിക്ക് ഉത്തരം ചെയ്യുക എന്നുള്ളതാണ് അവിടുത്തെ വിഷയം. അപ്പോൾ വേഷം ഒന്നാക്കി, ആരും തിരിച്ചറിയാത്തൊരവസ്ഥയ്ക്ക് വന്നു. വേഷത്തിലൂടെയാണല്ലോ ആളുകൾ തിരിച്ചറിയാം. ഏത് രാജ്യക്കാരനോ തിരിച്ചറിയില്ല, പണക്കാരനാണോ തിരിച്ചറിയില്ല, പാവപ്പെട്ടവനാണോ എന്നും തിരിച്ചറിയില്ല. ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിമാർ ഒരുപാട് അവിടെ വരാറുണ്ട്, രാജ്യത്തിൻ്റെ മന്ത്രിമാർ വരാറുണ്ട്, ലോകത്തെ വലിയ കോടീശ്വരന്മാർ അവിടെ വരാറുണ്ട്. പള്ളിയിലെത്തിയാൽ ആദ്യം ആരാണോ എത്തിയത് അവർക്ക് ഒന്നാം സഫിൽ ഇടം കിട്ടും, പിന്നെത്തുന്ന ആൾക്കാർക്ക് രണ്ടാം സഫിൽ കിട്ടും, പിന്നെത്തുന്ന ആൾക്ക് മൂന്നാം സഫിൽ കിട്ടും. അപ്പോൾ മുന്നത്തെ ആൾ പച്ച സാധുവായിരിക്കും, ഇടത്തും വലത്തുമുള്ള ആൾ പച്ച സാധുവായിരിക്കും. അതിൻ്റെ ഇടയിലായിരിക്കും മുതലാളി ഇരിക്കുന്നത്. പക്ഷേ അയാൾക്ക് മുതലാളിയാണെന്നുള്ള ധാരണ അയാൾക്കുമില്ല. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഭാഷ ഒന്നാക്കാണ്. ഈ ലോകത്തെ മനുഷ്യന്മാരൊക്കെ ഒന്നായി തീരുകയാണ് ചെയ്യുന്നത്. അത് ഭാഷയിൽ ഒന്നാകണം. അവന് നാട്ടിലും വീട്ടിലൊക്കെ ആയിരുന്നപ്പം വീട്ടിലും കുടുംബത്തിലും നാട്ടിലും അവൻ പ്രസിഡന്റോ എന്തൊക്കെയോ ഒക്കെ ആയിരുന്നു. ആ പദവികളൊക്കെ ഉപേക്ഷിക്കുകയാണ്. അവൻ നേതാവായിരുന്നപ്പോൾ അവന് വലിയ വലിയ പവറുള്ള വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരുന്നു അല്ലേ? അവൻ വരുന്ന സമയത്ത് അവൻ മന്ത്രിയോ MLA അല്ലെങ്കിൽ പള്ളി പ്രസിഡന്റോ ഒക്കെ ആയിരിക്കും. അവിടെ പല കൽപ്പനകളും നടത്തിയിരുന്ന ആൾ, കമ്പനീൻ്റെ വലിയ CEO, മാനേജറോ ജനറൽ മാനേജറോ അല്ലെങ്കിൽ ഡയറക്ടറോ ഒക്കെ ആയിരിക്കാം. അവന് പല കൽപ്പനകളും പുറപ്പെടുവിച്ചിരുന്ന ആളാണ്. ആ ഭാഷ ഒക്കെ മാറ്റുകയാണ്, ഒരൊറ്റ ഭാഷയിലേക്ക് അള്ളാഹു താല ചുരുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇമാം ഷാറാനി മുത്തവല്ലി ഷാറാബി പറഞ്ഞതുപോലെ അദ്ദേഹത്തിനൊരു ഹജ്ജിൻ്റെ മുദക്കിറുണ്ട്. അവൻ സംസാരശേഷിയില്ലാത്ത കല്ലിനെ മുത്തുകയാണ് ഹജറുൽ അസ്വദിനെ.
ഒരു കല്ലുമായി മനുഷ്യൻ ലോകത്തെ മനുഷ്യന്മാരൊക്കെ ഒന്നായി തീർന്നിട്ട് മനുഷ്യൻ അവൻ്റെ എല്ലാ വലിപ്പത്തിലും അവസാനിപ്പിച്ചിട്ട്, ദീനിൽ ബിംബാരാധന പാടില്ലല്ലോ, കല്ലിനെയും മരത്തിനെയും ആരാധിക്കാം. പക്ഷേ ഇവിടെ മനുഷ്യനെ പറ്റെ ഒരടിമയുടെ ഏറ്റവും താഴ്ന്ന നിലത്തിലേക്ക് കൊണ്ടുപോയിട്ട് മനുഷ്യൻ സുജൂദ് ചെയ്യുന്നത് പോലെ, സുജൂദ് ചെയ്യുന്നത് മണ്ണിലാണല്ലോ, അവൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ നെറ്റി വെച്ചിട്ട്, അവൻ്റെ ശ്രേഷ്ഠമായ കൈ ഭൂമിയിൽ വെച്ചിട്ട്, അവൻ്റെ ശ്രേഷ്ഠമായ കാൽമുട്ടുകൾ ഭൂമിയിൽ പതിച്ചു വെച്ചിട്ട്, അതിലേറ്റവും താഴ്മ കാണുന്നത് നെറ്റിയിലാണ്. കാരണം മുട്ട് കൊണ്ട് സുജൂദ് ചെയ്യുമ്പോൾ മുട്ടിൻ്റെ ഇടയിൽ മറണ്ടാകും വസ്ത്രത്തിൻ്റെ. പക്ഷേ മനുഷ്യൻ അവൻ്റെ മുഖം അവൻ്റെ കൈ ഏറ്റവും ശ്രേഷ്ഠമായ രണ്ട് അവയവങ്ങളാണ്. അതിന് മറണ്ടാൻ പാടില്ല, മുഖത്ത് തീരെ മറണ്ടാൻ പാടില്ല. ആ നെറ്റി, നഗ്നമായ നെറ്റി, അതേ നെറ്റി വെക്കുക എന്നതിനപ്പുറം അവൻ സംസാരശേഷിയില്ലാത്തൊരു കല്ലിനെ അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് ചുംബിക്കുക എന്ന, ഹജറുൽ അസ്വദിനെ തൊട്ട് ചുംബിക്കുക, മുത്തി ചുംബിക്കുക എന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യനെ അള്ളാഹു തആല പാകപ്പെടുത്തിയെടുക്കുകയാണ്. മൃഗങ്ങളോട് പോലും ബഹുമാനം. ഒരു മൃഗവും അവൻ ഏറ്റവും വലിയ വേട്ടക്കാരനാണെങ്കിലും ഏറ്റവും വലിയ ഇറച്ചി തീറ്റക്കാരനാണെങ്കിലും അവൻ്റെ മുന്നിലൂടെ കടന്നു പോകുന്ന ഒരു മൃഗത്തെയും അവനെ തൊടാൻ അധികാരമല്ല. മൃഗത്തെ പോലും ബഹുമാനിച്ചോളണം. എന്തിന്? മരങ്ങൾ പോലും മുറിച്ചാൽ, ഹറമിലെ മരങ്ങൾ മുറിച്ചാൽ അവന് വൻ കുറ്റവാളിയാണ്. അവൻ്റെ ഹജ്ജിനെയും ഉംറയും ബാധിക്കുന്നതാണ്. അപ്പോൾ മനുഷ്യൻ അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ മുഴുവനും ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചിട്ട് അവൻ്റെ ഭാഷ കൂടി അള്ളാഹു ഒന്നാക്കി മാറ്റുകയാണ്. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്ക്. അധികാരവും പദവിയും ഒക്കെ നിനക്ക് വിട്ടു തന്നിരിക്കുന്നു എന്നതിൻ്റെ അർത്ഥം. ഈ ഒരു ബോധം നമ്മളടുത്തുണ്ടാവുമ്പോഴേ എന്താവുള്ളൂ, നമ്മൾ തിരിച്ചു വരുമ്പോൾ ഈ ഒരു ബോധം നമ്മിൽ നിലനിൽക്കുകയുള്ളൂ. അതിന് തൽബിയത്തിൻ്റെ അർത്ഥം നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്. അള്ളാഹുവേ, ഇബ്രാഹിം നബിയാണ് വിളിച്ചതെങ്കിലും അള്ളാഹുവിൻ്റെ ദൂതന്മാരുടെ വിളി അള്ളാഹുവിൻ്റെ വിളിയാണ്. നിസ്കാരത്തിൽ നമുക്ക് ഈ ബോധം വേണം. എങ്ങനെ നിസ്കാരത്തിൽ ബോധം? പള്ളിയിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ പ്രതിനിധികൾ നമ്മളെ വിളിക്കുന്നുണ്ട്. ഹയ്യാലസ്സലാ ഹയ്യാലൽ ഫലാ, കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാൻ വരൂ എന്ന് മുഅദ്ദിൻ വിളിക്കുമ്പോൾ അത് വിളി മുഅദ്ദിനിൻ്റെ വിളിയല്ല, അള്ളാഹുവിൻ്റെ വിളിയാണ്.
അള്ളാഹുവിൻ്റെ വിളിയാണ്, മൊല്ലാക്കാൻ്റെ വിളിയല്ല. മൊല്ലാക്കാൻ്റെയോ മുക്രിക്കാൻ്റെയോ വിളിയാണെങ്കിൽ നമുക്ക് ബാങ്ക് കൊടുക്കുമ്പോൾ മിണ്ടാൻ പാടില്ല എന്ന് നിയമം വരൂലല്ലോ. നമ്മളെ നാട്ടിലെ സാധാരണ നമ്മൾ ശമ്പളം കൊടുക്കുന്ന മുഅദ്ദിനിക്ക ദിക്റും ദുആയും ചെല്ലുമ്പോൾ അങ്ങനെ എത്ര ദിക്റും ദുആയും ചെല്ലുന്നുണ്ട്, അവിടെ നമ്മൾ സംസാരിക്കുന്നില്ലേ? നിങ്ങളടുത്തുനിന്ന് ഒരാൾ ഖുർആൻ ഓതുകയാണ്, നിങ്ങളിപ്പുറത്ത് സംസാരിക്കൂലേ? എനിക്ക് തെറ്റുണ്ടോ? തെറ്റില്ലാലോ, തെറ്റില്ല. അതേസമയത്ത് പള്ളിയിലെ മൊല്ലാക്ക മുക്രിക്ക മുഅദ്ദിന് വിളിക്കുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കുകയാണ്. കാരണം വമൻ അഹ്സന ഖൗലം മിമ്മൻ ദഅ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് വിളിക്കുന്നവനേക്കാൾ മനോഹരമായ വാക്ക് പറയുന്നവൻ ആരുണ്ട്? വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിലേക്ക് വിളിക്കുന്നവനേക്കാൾ സുന്ദരമായ വാക്കുകൾ പറയുന്നവരാരുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അയാൾ പറയുന്നുണ്ട് ഞാൻ മുസ്ലിമാണ് എന്ന്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞിട്ടാണ് മുഅദ്ദിന് വിളിക്കുന്നത്, ഹയ്യാ അലസ്സലാ ഹയ്യാ അലൽ ഫലാ എന്ന്. ഈ ഒരു ബാങ്കാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം കൊടുത്തത്. അള്ളാഹുവിൻ്റെ ഖലീലായി തിരഞ്ഞെടുത്തത് അതുകൊണ്ടാണ്. അള്ളാഹുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചങ്ങാതി, കൂട്ടുകാരൻ എന്നാണ് ഖലീലിൻ്റെ അർത്ഥം. നമ്മൾ ആ ആയത്തോതി അർത്ഥം പറഞ്ഞിട്ടുണ്ട്. വാദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്, ബാങ്കിന്, ഹജ്ജിന് നിങ്ങൾ ബാങ്ക് കൊടുക്കുക എന്നതിൻ്റെ അർത്ഥം. ഹജ്ജിന് ബാങ്ക് കൊടുക്കാൻ പറഞ്ഞു, ഒരൊറ്റ ബാങ്ക്. ലോകത്തെ മുഴുവൻ മനുഷ്യന്മാരും അതിനിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിസ്കാരത്തിന് 5 നേരം ബാങ്കുണ്ട്, അതും കഅബയിലേക്കുള്ള ബാങ്ക് തന്നെയാണ്. കാരണം അങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് മനുഷ്യൻ നിസ്കരിക്കേണ്ടത്. രണ്ടും അള്ളാഹുവിലേക്കുള്ള ഖിബ്ലയാണ്. നിസ്കാരമാണെങ്കിലും കഅബയായാലും അത് അള്ളാഹുവിലേക്കുള്ള. അപ്പോൾ ആ അർത്ഥങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നതാണ് തൽബിയത്തിൻ്റെ അർത്ഥം. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അള്ളാഹുവേ നിൻ്റെ വിളിക്ക് ഞാനിതാ ഉത്തരം ചെയ്യുന്നു, ഞാനിതാ ഉത്തരം ചെയ്തിരിക്കുന്നു. നിൻ്റെ വിളിക്ക് ഞാനിതാ വീണ്ടും വീണ്ടും ഉത്തരം ചെയ്യുന്നു, ഞാനിതാ വരുന്നു, ഞാനിതാ വരുന്നു. ഇപ്പം നമ്മളെ ആപ്പാരന്മാരൊക്കെ വിളിക്കുമ്പോൾ മോനെ ആ ഇതാ വരുന്നു, ഇതാ വരുന്നു എന്ന് പറയില്ലേ? രണ്ടു വട്ടമൊക്കെ പറയാറില്ലേ നമ്മൾ, ഇതാ വരുന്നു, ഇതാ വരുന്നു എന്നൊക്കെ പറയില്ലേ? ആ വരവിൻ്റെ സന്നദ്ധതയും ആ വിളിയോടുള്ള ബഹുമാനവുമാണ് ആ വാക്കിലുള്ളത്. ഉപ്പ ഞാനിതാ വരുന്നു, ഉപ്പ ഞാനിതാ വരുന്നു, രണ്ടു വട്ടം പറയില്ലേ? ഈ ഒരു രണ്ടു വട്ടം പറയലാണ് ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്. ഒരു വട്ടം വിളിച്ചിട്ടുള്ളെങ്കിൽ അത് ബഹുമാനാണ്. ലാ ശരീക ലക്, നിനക്ക് യാതൊരു പങ്കാളികളുമില്ല. തൗഹീദിൻ്റെ വചനമാണ്. അള്ളാഹുവെ നിനക്ക് യാതൊരു പങ്കാളിയുമില്ല. വീണ്ടും പറയാണ് ലബ്ബൈക്ക്, നിന്റെ വിളിക്ക് ഞാൻ ഉത്തരം ചെയ്തിരിക്കുന്നു, ഞാനിതാ വരുന്നു.
ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. ലാ ശരീക ലക്, നിനക്ക് യാതൊരു പങ്കാളിയുമില്ല. അതിൻ്റെ അർത്ഥം പിന്നീട് വിശദീകരിക്കുന്നുണ്ട്, എന്താ പങ്കാളില്ല എന്ന് പറഞ്ഞാൽ. എന്നിട്ട് പിന്നെ പറയുന്ന വാക്കെന്താ? ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഇന്നൽ ഹംദ സർവസ്തുതിയും, വന്നിഅമത അനുഗ്രഹങ്ങളെല്ലാം, ലക് നിനക്ക് മാത്രമാണ്. എല്ലാ സ്തുതികളും നിനക്കാണ്. ഈ ലോകത്തൊരു മനുഷ്യനും സ്തുതിക്കർഹരല്ല, പ്രശംസക്കർഹരല്ല. വൽ മുൽക്ക് അധികാരവും നിനക്കാണ്. ലാ ശരീക ലക് നിനക്ക് യാതൊരു പങ്കാളിത്തവുമില്ല, പങ്കാളിയുമില്ല. എന്തിൽ? പ്രശംസയിൽ പങ്കാളിത്തമില്ല, അധികാരത്തിൽ പങ്കാളിത്തമില്ല, അനുഗ്രഹങ്ങൾ ചെയ്യുക എന്നതിലും യാതൊരു പങ്കാളിത്തവുമില്ല. മുതവല്ലി ഷാറാവി തൻ്റെ കിതാബിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമാണിത്, അൽ ഹജ്ജുൽ മബ്റൂർ എന്ന് പറയുന്നൊരു പുസ്തകം. ചെറിയ പുസ്തകമാണ്, പക്ഷെ നല്ല ചിന്തകളാണ്. അദ്ദേഹം ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ഇന്നൽ ഹംദ വന്യഅമത ലക വൽ മുൽക്ക് എന്നല്ലേ പറയുന്നത്. ഇന്നൽ ഹംദ എല്ലാ സ്തുതികളും, വന്യഅമത എല്ലാ അനുഗ്രഹങ്ങളും, ലക് നിനക്ക് മാത്രമാണ്. ശരിക്കും പറയേണ്ടത് ഇങ്ങനല്ലേ? ഇന്നൽ ഹംദ വന്യമത്ത എല്ലാ പ്രശംസകളും വന്യമത്ത അനുഗ്രഹങ്ങളും നിനക്കാണെന്ന് പറയുന്നതിന് മുമ്പ് എന്താ പറയേണ്ടത് ശരിക്ക്? ഇന്ന നിഅമത വൽ ഹംദ ലക്, എല്ലാ അനുഗ്രഹങ്ങളും, വൽ ഹംദ അതിൻ്റെ പേരിലുള്ള സ്തുതികളും നിനക്കാണെന്നല്ലേ പറയേണ്ടത്. കാരണം അനുഗ്രഹങ്ങൾക്കല്ലേ നമ്മൾ സ്തുതിക്കുക. അനുഗ്രഹങ്ങളൊക്കെ കിട്ടുമ്പോൾ അതിൻ്റെ പേരിലല്ലേ നമ്മൾ അള്ളാഹു തആലാനെ സ്തുതിക്കുന്നത്. അപ്പം പറയേണ്ടത് എന്താ? അനുഗ്രഹങ്ങളും സ്തുതിയും. ഇന്ന നിഅമത വൽ ഹംദ ലക്, അനുഗ്രഹങ്ങളും സ്തുതിയും നിനക്ക് എന്നല്ലേ പറയേണ്ടത്. പക്ഷെ ഇവിടെ പറഞ്ഞിട്ടുള്ള എന്താ? ഇന്നൽ ഹംദ എല്ലാ പ്രശംസയും, വൻ നിഅമത എല്ലാ നിഅമത്തുകളും, ലക്ക നിനക്കാണ്. എന്താ അങ്ങനെ പറയാൻ കാരണം? എല്ലാ ഉപകാരങ്ങളും പ്രശംസയും നിനക്കാണ് എന്ന് പറയാതെ എല്ലാ പ്രശംസയും ഉപകാരവും നിനക്കാണെന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാനുള്ള കാരണം നിഅമത്ത്, ഒരാൾക്കൊരു അനുഗ്രഹം ചെയ്യുമ്പോൾ അതിൻ്റെ പേരിലല്ലേ നമ്മൾ പ്രശംസിക്കുക. അപ്പം ആദ്യം അനുഗ്രഹം പറയണം, പിന്നെ പ്രശംസ പറയണ്ടേ. ഇവിടെ പറഞ്ഞ എന്താണ്? ഇന്നൽ ഹംദ എല്ലാ പ്രശംസയും, വൻ നിഅമത്ത അനുഗ്രഹവും നിനക്കാണ്. എന്താ അങ്ങനെ വ്യത്യാസപ്പെടുത്തിയത്?
ഇപ്പം നൽകിക്കഴിഞ്ഞൊരു അനുഗ്രഹത്തിൻ്റെ പേരിലാണ് നമ്മളിവിടെ മക്കയ്ക്ക് പോകാൻ നിൽക്കുന്നത്. ഹജ്ജ് എന്ന യാത്ര തുടങ്ങാനുള്ള അവസരം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവസരം ഒരുക്കി തന്നു. അത് ലോകത്ത് കുറേ ആൾക്കാർക്ക് കിട്ടിയിട്ടില്ലല്ലോ. അതിനു പറ്റിയൊരു ജോലി അള്ളാഹു നമുക്ക് ഒരുക്കി തന്നു. നമ്മളാലോ നമ്മളെ മക്കളാലോ വൈക്ക്, ഞങ്ങൾ ഭർത്താവിനാലോ വൈക്ക് നമുക്ക് ഇങ്ങോട്ടൊരു യാത്ര ചെയ്യാൻ, ഇസ്ലാമിൻ്റെ റുക്ന് ചെയ്യാനുള്ള വല്ലാത്തൊരവസരം അള്ളാഹു തആല ഒരുക്കി തന്നു. അങ്ങനെയാണ് നമ്മൾ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന് തൽബിയത്ത് ചൊല്ലി ആരംഭിച്ചത്. ആ ഒരു നിയമത്തിൻ്റെ പ്രശംസയാണ് ഇന്നൽ ഹംദ, എല്ലാ പ്രശംസയും. അപ്പോൾ ഈ മുലബ്ബി തൽബിയത്ത് ചെല്ലുന്ന ആൾ ചിന്തിക്കുകയാണ്, അല്ലാഹ്, വല്ലാത്തൊരനുഗ്രഹം കൊണ്ടാണ് ഈ കഅബയിലേക്ക് എനിക്ക് വരാൻ പറ്റിയത്, അള്ളാഹുവെ നിൻ്റെ ഭവനത്തിലേക്ക് വരാൻ പറ്റിയത്, ഒരുപാട് നിഅമത്തുകൾ നീ ചെയ്തത് കൊണ്ടാണ് എനിക്ക് നീ അനുഗ്രഹങ്ങൾ ചെയ്തു തന്നത്, ഈ അവസരമുണ്ടായത്. അപ്പോൾ ഇന്നൽ ഹംദ, അതൊന്നും എൻ്റെ കഴിവല്ല, എൻ്റെ പ്രാപ്തിയല്ല, അതൊന്നും ഞാൻ വിചാരിച്ചാൽ നടക്കുന്നതായിരുന്നില്ല. അങ്ങോട്ടുള്ള വാഹന സൗകര്യവും ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഈ ദുർബലമായ കാലഘട്ടത്തിൽ അന്ന് പോയിരുന്ന മാതിരി കപ്പൽ പോവുകയാണെങ്കിൽ നമ്മൾക്കാകെ ക്ഷീണിച്ചോലേ. കുതിരപ്പുറത്തും ഒട്ടകപ്പുറത്തൊക്കെ പോകാൻ പറ്റിയ ആരോഗ്യമാണോ നമ്മളത്? പഴയ കാലത്തെ ആരോഗ്യവും ദൃഢതയും ഇപ്പം ഉണ്ടോ? ഇല്ലല്ലോ. നമുക്കിപ്പോൾ വിമാനത്തിലേ പോകാൻ കഴിയുമോ? അത്രയും ദുർബലമായി പോയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഈ വിധത്തിലൊക്കെ അള്ളാഹു തആല സംവിധാനിച്ച് തന്നു. ഇപ്പോൾ കാൽമുട്ട് വേദന ഇല്ലാത്ത ആൾക്കാരില്ല, ശരീരത്തിൽ എവിടെയെങ്കിലുമൊക്കെ വേദന ഇല്ലാത്തവർ. അങ്ങനെയാണ് പഴയ കാലാണ് എങ്കിൽ ഒട്ടകപ്പുറത്തും കുതിരപ്പുറത്തും ഒക്കെ പോയിരുന്ന, അല്ലെങ്കിൽ കപ്പലിലൊക്കെ പോയി എത്ര ആൾക്കാർക്ക് പോകാൻ പറ്റും? അവിടെ വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കാലത്തിലാണ് നമ്മൾ പോകുന്നത്. ഒരു 100 കൊല്ലം മുമ്പാണെങ്കിൽ എത്ര ആർക്ക് നമുക്ക് ചെയ്യാൻ പറ്റും? അള്ളാഹു ചെയ്ത അനുഗ്രഹമല്ലേ. അപ്പോൾ ഇന്നൽ ഹംദ, സർവ പ്രശംസകളും, ഈ അവസരം തന്നതിനുള്ള സർവ പ്രശംസയും, വന്യമത്ത, നിയമത്തുകൾ. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ഒരുപാട് നിയമത്താണ്. ഏറ്റവും ചുരുങ്ങിയത് സ്വർഗം കിട്ടുക എന്നുള്ളൊരു നിയമത്ത്, ഈമാൻ എന്ന നിയമത്ത്, ഈ മഹത്തായ കാര്യങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെയ്യാനുള്ള അനുഗ്രഹം, ഇതൊക്കെയും നിനക്ക് മാത്രമാണ്. വൽ മുൽക്ക്, അധികാരവും നിനക്ക് മാത്രമാണ്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത, ഹംദും നിഅമത്തും ലക് നിനക്കാണ്, വൽ മുൽക്ക് അധികാരവും നിനക്കാണ്, ലാ ശരീക ലക് നിനക്ക് യാതൊരു പങ്കാളിത്തവും ഇല്ല. എത്ര വട്ടാ പറഞ്ഞത്? ലാ ശരീക ലക് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക് വൽ മുൽക്ക് ലാ ശരീക ലക്, നിനക്ക് യാതൊരു പങ്കാളിയുമില്ല.
ഇനി ഒരൊറ്റ ഹദീസ് ഞാൻ പറയാം. ഈ ഹദീസും കൂടി കൂട്ടി വായിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് അതിൻ്റെ അർത്ഥം പൂർത്തിയാവും. പ്രശംസകളൊക്കെ നിനക്കാണ്, എല്ലാം നിൻ്റെതാണ്, നിനക്ക് യാതൊരു പങ്കാളിത്തവുമില്ല, പങ്കാളിയുമില്ല. പ്രശംസിക്കപ്പെടാൻ നീ മാത്രമേ അർഹനുള്ളൂ. അധികാരം നിൻ്റെത് മാത്രമാണ്. ഈ ലോകത്തെ എല്ലാ അനുഗ്രഹങ്ങളും നിൻ്റേത് മാത്രമാണ്. ഈ മൂന്ന് വിശ്വാസം നമ്മളടുത്തുണ്ടായാൽ അല്ലേ, ഈ കാണുന്ന പൈസ, ആരോഗ്യം, ഈമാൻ എന്നുള്ള അനുഗ്രഹം, ഇതൊക്കെ പടച്ചോൻ തന്നിട്ട് കിട്ടിയതാണ്, അള്ളാഹു അനുഗ്രഹിച്ചിട്ട് കിട്ടിയതാണ്. ഈ വാഹന സൗകര്യം, വീട്, മക്കള്, കുടുംബം, എന്തൊക്കെ ദുനിയാവിലുള്ള എന്തൊക്കെ, അതൊക്കെ അള്ളാഹു മാത്രമാണ് തന്നത്. പിന്നെ അതുകൊണ്ട് തന്നെ അനുഗ്രഹങ്ങൾ ചെയ്യുന്നവർക്കല്ലേ നമ്മൾ പ്രശംസ ചെയ്യുക. ഈ ലോകത്തുള്ള എല്ലാ സൗകര്യവും അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, നമ്മളെ പരിപാലിക്കുന്നു, വളർത്തുന്നു, ശ്വസിക്കുന്നു. നമ്മൾ ഈ കാണുന്ന മരങ്ങൾ ഇതൊക്കെ മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ച്, നമുക്ക് വേണ്ടി സൃഷ്ടിച്ചു. അപ്പം ഇനി അനുഗ്രഹങ്ങളുടെ പേരിലാണ് ഒരാളെ പ്രശംസിക്കുക, അല്ലാതെ അനുഗ്രഹം ചെയ്താത്താണ്ട് പ്രശംസിക്കൂല. അപ്പം ഇതൊക്കെ അള്ളാഹു ചെയ്തപ്പോൾ എല്ലാ പ്രശംസയും നിനക്ക് മാത്രമാണ്. അപ്പോൾ അതിലും പങ്കാളിയില്ല. ഇതിങ്ങനെ അറുത്തറിഞ്ഞിങ്ങനെ തെൽബിയത്ത് ചെല്ലാണ്ടല്ലോ, അൽഹംദുലില്ലാ, ഈമാനും ഇങ്ങോട്ട് ഉറച്ചിട്ടിങ്ങോട്ട് അത് ഒരു സ്വർണ്ണക്കട്ടിയായിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാൻ കഴിയും ഹജ്ജ് കഴിയുമ്പോൾ. ഇതൊക്കെ ചെല്ലുന്നതിൻ്റെ ഇടയിൽ എങ്ങനെയാണ്? ഫലാ റഫസ ഫലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. ഹജ്ജിൽ തോന്നിയാസം പറയാൻ പാടില്ല, മനുഷ്യനോട് ചീത്ത പറയാൻ പാടില്ല, കളവ് പറയാൻ പാടില്ല, അനാവശ്യ സംസാരങ്ങൾ പാടില്ല, തർക്കം പാടില്ല. പ്രത്യേകിച്ചും വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ തർക്കം ഉണ്ടാവും, സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു തർക്കവുമില്ല, തർക്കത്തിന് ചെവി കൊടുക്കാനും പാടില്ല എന്ന് അങ്ങനെ പറയാൻ കാരണം നിങ്ങൾ ശ്രദ്ധിച്ചോ? വലാ ജിദാല ഫിൽ ഹജ്ജ്, ഹജ്ജിൽ തർക്കമല്ല, തർക്കിക്കാൻ പാടില്ല എന്നല്ല അള്ളാഹ് പറഞ്ഞത്, തർക്കിക്കാൻ പാടില്ല എന്നല്ല അള്ളാഹ് പറഞ്ഞത്, തർക്കമല്ല. തർക്കം എന്ന് പറഞ്ഞ സാധനം തന്നെ അവൻ ശ്രദ്ധിക്കാൻ പാടില്ല, അത് കേൾക്കാനും പാടില്ല, ശ്രദ്ധിക്കാനും പാടില്ല. ഫിസ്ക് പാടില്ല, ഫുസൂഖ് ഫിസ്ക് ഇല്ല എന്നാണ് പറഞ്ഞത്. ഹറാമായ വർത്താനം മറ്റൊന്നുമില്ല, അത് പറയാനും പാടില്ല, കേൾക്കാനും പാടില്ല, അതിന് ഹാജരാകാനും പാടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. ഇതൊക്കെ നിങ്ങൾ ഖുർആനിൻ്റെ ആഴത്തിലുള്ള ആശയങ്ങളിലേക്ക് നിങ്ങളൊക്കെ വരണം. ഇൽമു പഠിക്കണം, നമ്മൾ ഇൽമു പഠിക്കണം, കിതാബ് പഠിക്കണം. അതിന് പ്രായം കാര്യങ്ങളൊന്നും വ്യത്യാസമല്ല. ഒരഹദീസോ ഒരായത്തൊക്കെ എല്ലാ ദിവസവും നിങ്ങൾ കേൾക്കുന്ന ആളുകളായി മാറണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഒരൊറ്റ ഹദീസ് ഖുദ്സി ഹദീസിൽ പറയാം. യാ അപ്പൊ ഇന്നൽ മുൽക്ക, അധികാരം നിനക്ക് മാത്രമാണെന്ന് പറഞ്ഞില്ലേ? അള്ളാഹു പറഞ്ഞൊരു ഹദീസ്, അള്ളാഹു താലാൻ്റെ വാക്കിൽ നബി തങ്ങൾ പറഞ്ഞൊരു ആയത്താണ്, അത് ഹദീസാണ്, സംസാരമാണ്. യബ്നാദം, മനുഷ്യ, ലാ തഖഫ് മിൻ ദീ സുൽത്താനിൻ മാ ദാമ സുൽത്താനി വ മുൽക്കി ലാ യസൂൽ. എൻ്റെ അധികാരമുള്ള കാലത്തോളം ഒരധികാരിയെയും നീ ഭയപ്പെടേണ്ട.
എൻ്റെ അധികാരമുള്ള കാലത്തോളം ഒരധികാരിയെയും നീ ഭയപ്പെടേണ്ട. വമുൽക്കീ ലാ യസൂൽ, കാരണം എൻ്റെ അധികാരം ഒരിക്കലും നീങ്ങിപ്പോകില്ല. ലോകത്തെ മനുഷ്യന്മാരുടെ അധികാരങ്ങളൊക്കെ നീങ്ങിപ്പോകും, അയാൾ മരിച്ചു പോകും, അയാൾ സ്ഥാനഭ്രഷ്ടനാകും. പക്ഷേ എൻ്റെ അധികാരം നീങ്ങിപ്പോകൂല. അപ്പം എൻ്റെ അധികാരമുള്ള കാലത്തോളം ഒരധികാരിയെ നീ ഭയപ്പെടണ്ട. വലാ തഖഫിൻ ഫവാത്തി റിസ്ഖ്, നിൻ്റെ റിസ്ക് നഷ്ടപ്പെടുമെന്ന് നീ ഭയപ്പെടണ്ട. എൻ്റെ ഭക്ഷണം നിന്നു പോകുമോ എന്ന് നീ ഭയപ്പെടണ്ട. മാദാമ ഖസാഇനി മംലൂഅത്തൻ ലാ തൻഫദ്, എൻ്റെ ഖജനാവ് നിറഞ്ഞിട്ടാണുള്ളത്, ലാ തൻഫദ്, അതിൽ കുറവ് വരൂല. എൻ്റെ ഖജനാവ് നിറഞ്ഞു നിൽക്കുന്ന കാലത്തോളം എൻ്റെ റിസ്ക് തീരുമെന്ന് നീ ഒരിക്കലും ഭയപ്പെടണ്ട. കാരണം എൻ്റെ ഖജനാവ് തീരൂല. നിങ്ങളെ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്താൽ തീരും, അത് കാലിയാകും. ഖലഖ്തുൽ അശ്യാ കുല്ലഹാ മിൻ അജ്ലിക്, മനുഷ്യ, ലോകത്തെ എല്ലാ വസ്തുക്കളെയും ഞാൻ നിനക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചത്. ലോകത്തെ സർവ്വ വസ്തുക്കളെയും ആദമൻ്റെ പുത്ര നിനക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചത്. വ ഖലഖ്തുക മിൻ അജ്ലി, ഞാൻ നിന്നെ സൃഷ്ടിച്ചത് എനിക്ക് വേണ്ടിയാണ്. നിന്നെ ഞാൻ സൃഷ്ടിച്ചത് എനിക്ക് വേണ്ടിയാണ് ആദമൻ്റെ പുത്ര. നമ്മളൊക്കെ കേട്ടോളി, അള്ളാഹു തആല നമ്മളോട് വിളിച്ചു പറയുന്ന സംസാരം. നമ്മളെ സൃഷ്ടിച്ചത് രാജാതിരാജനായ അള്ളാഹുവിന് വേണ്ടിയാണ്, റിസ്ക് തരുന്ന പടച്ചോന് വേണ്ടിയാണ്. ഫസിർ ഫീ താഅതി, അതുകൊണ്ട് എനിക്ക് വഴിപ്പെട്ടുകൊണ്ട് നീ മുന്നോട്ട് പോകണം. യുത്തിഅക കുല്ലു ഷൈ, എന്നാൽ എല്ലാം നിനക്ക് വഴിപ്പെടും. എൻ്റെ താഴത്തിലും വിവാദത്തിലും മുന്നോട്ട് വന്നാൽ ലോകത്തെല്ലാ വസ്തുക്കളും നിനക്ക് വഴിപ്പെടും. ലിയാലൈക ഫരിയല്ലാഹ് വലക അലയ്യ റിസ്ഖ്, നിനക്കുള്ള ബാധ്യത ഒരുപാട് ബാധ്യതകളുണ്ട്, നീ എനിക്ക് ചെയ്തു തരേണ്ട. നീ എനിക്കൊരുപാട് നിർബന്ധമായ കാര്യങ്ങൾ ചെയ്തു തരേണ്ടതുണ്ട്. ഞാൻ നിനക്ക് റിസ്ക് ഏറ്റിട്ടുണ്ട്, നിൻ്റെ റിസ്ക് ഞാൻ ഏറ്റിട്ടുണ്ട്. നീ എനിക്കൊരുപാട് ഫർദുകൾ നിർവഹിച്ചു തരണം. ഫൈൻ ഖാലഫ്തനി ഫീ ഫരിയദത്തി, ഇനി നിർബന്ധമായ കാര്യങ്ങൾ നീ എന്നോട് എനിക്ക് ചെയ്തു തരുന്നില്ലെങ്കിൽ തന്നെ ലം മുഖാലിഫിക ഫീ റിസ്ഖിക, നിൻ്റെ റിസ്ക്കിൽ ഞാൻ ഒരിക്കലും ലംഘനം നടത്തൂല. റിസ്ക് അപ്പോഴും ഞാൻ തരും. എപ്പോ? ഇൻ റളീത ബിമാ ഖസംതുഹു ലക് അറഹ്തു ഖൽബക്. ഇൻ റളീത ബിമാ ഖസംതുഹു ലക്, ഞാൻ നിനക്ക് ഓഹരി ചെയ്തു തന്ന എൻ്റെ കോടാനക്കോടി അടിമകളിൽ മനുഷ്യന്മാരും മൃഗങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഓരോരുത്തർക്കും ഞാൻ ഓരോ ഓഹരി റിസ്ക് ഓഹരി വെച്ച് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നീ തൃപ്തിപ്പെടുകയാണെങ്കിൽ അറഹ്തു ഖൽബക്, നിൻ്റെ മനസ്സിന് ഞാൻ നല്ല സന്തോഷം തരും. തന്ന് കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെടണം. വൈലം തർള ബിമാ ഖസംതുഹു ലക്, ഞാൻ നിനക്ക് നൽകിയ ആ വിഹിതം റിസ്ക് കൊണ്ട് നീ തൃപ്തിപ്പെടുന്നില്ലെങ്കിൽ, പൈസ കൊണ്ട്, വീട് കൊണ്ട്, വസ്ത്രം കൊണ്ട്, സ്ഥാനം കൊണ്ട്, നിനക്ക് ഞാൻ തന്നതുകൊണ്ട് നീ തൃപ്തിപ്പെടാൻ തയ്യാറല്ലെങ്കിൽ ഫവഇസ്സതി വജലാലി, എൻ്റെ ബഹുമാനമാണ്, എൻ്റെ മഹത്വത്തെ മുൻനിർത്തി ഞാൻ പറയുന്നു, ലാ സുൽത്താന അലൈക ദുന്യ, ലൗസല്ലി തന്നെ അലൈക ദുന്യ, പിന്നെ ദുന്യാവിനെ ഞാൻ നിൻ്റെ മേൽ കെട്ടിയിടും, നിൻ്റെ മേൽ ഞാൻ അധികാരമേൽപ്പിക്കും. തെർക്കുദു ഫീഹാ കറക്ലിൽ വഹൂശി ഫിൽ ബർറിയ, മരുഭൂമികളിൽ മൃഗങ്ങളിങ്ങനെ ചാടി നടക്കുന്നത് പോലെ ദുന്യാവിൽ ഇങ്ങനെ കറങ്ങി നടക്കേണ്ടി വരും നീ. വനാ യനാലുക മിൻഹ ഇല്ലാ മാ ഖസംതുഹു ലക, എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് കരുതിയിട്ട് മൃഗങ്ങളെപ്പോലെ നീ മരുഭൂമികളിൽ ഓടിച്ചാടി വെപ്രാളം കൊള്ളുന്ന മൃഗങ്ങളെപ്പോലെ നീയും ദുന്യാവിൽ ഇങ്ങനെ കശപ്പിശ കൂടി തിരക്ക് കൂടി ഓടി നടക്കും. പക്ഷേ ഞാൻ നിനക്ക് ഓഹരി ചെയ്ത് കണക്കാക്കിയതല്ലാതെ ഒരു ചില്ലിക്കാശ് പോലും നിനക്ക് കിട്ടൂല, ഓട്ടം മാത്രം ബാക്കിയാവും. വകുന്ത ഇന്ദി മദ്മൂമൻ, അങ്ങനെ നീ എൻ്റെ അടുക്കൽ ഏറ്റവും ആക്ഷേപിക്കപ്പെട്ടവനായിത്തീരും. ഈ ഒരു ഹദീസ് നല്ല യോജിക്കുന്നൊരു ഹദീസാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. നിനക്ക് യാതൊരു പങ്കാളികളുമില്ല, അധികാരം നിൻ്റെതാണ്, അള്ളാഹു മാത്രമാണ് അധികാരി, റിസ്ക് അള്ളാഹുവിൻ്റെതാണ്, എല്ലാ അനുഗ്രഹങ്ങളും ചെറുതും വലുതുമായ ശരീരത്തിലും പുറത്തുമുള്ള എല്ലാ അനുഗ്രഹങ്ങളും നിൻ്റെത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സ്തുതിയും അള്ളാഹുവിന് മാത്രമാണ്. ഇതാണ് തൽബിയത്ത്. ആശയമറിഞ്ഞ് നമുക്ക് ചൊല്ലിയാൽ ഹജ്ജ് സാർത്ഥകമായി തീരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനുള്ള തൗഫീഖ് അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർറാഹിമായ തമ്പുരാനെ, ഈ പരിശുദ്ധമായ തൽബിയത്തിൻ്റെ ആശയം ഹൃദയത്തിൽ ഞങ്ങളെ ഈമാനായി നീ ഉറപ്പിച്ചു തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഹജ്ജും മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. മുത്തഖീങ്ങളിൽ സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. സ്വാലിഹീങ്ങളിൽ മുത്തഖീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അർഹമർറാഹിമായ തമ്പുരാനെ, ഞങ്ങളെ മക്കളിലും കുടുംബത്തിലും സമ്പത്തിലും ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ. ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പൂർണ്ണമായ രീതിയിൽ നിസ്കാരവും മറ്റ് ഇബാദത്ത് കർമാദികളും ചെയ്യാൻ കർമ്മങ്ങളും ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. പടച്ചവനെ, മരിച്ചുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, അവരുടെ അർവാഹുകളിലേക്ക് ഞങ്ങൾ ഈ പറഞ്ഞതിൻ്റെ സവാബ് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരെ ഞങ്ങളെയും നിൻ്റെ സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂടിത്തരണേ റഹ്മാനെ. നീ ചെയ്ത അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ബോധം എല്ലാ സമയത്തും ഞങ്ങളുടെ ഹൃദയത്തിൽ നീ നിലനിർത്തി തരണേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.